പത്തിരിപ്പൊടി നല്ല ചൂട് വെള്ളത്തിൽ കുഴച്ച് വെച്ചിട്ടുണ്ട്. അതിന് ചേർക്കേണ്ടത് തേങ്ങ, പെരുംജീരകം, ചെറിയ ഉള്ളി ചതച്ചത് കൂട്ടി തിരുമ്മി വെച്ചിട്ടുണ്ട്, കുഴച്ച് വെച്ചിട്ടുണ്ട്. അതിനെ ചെറിയ ഉരുളകളാക്കി എടുക്കുക. അതിന് ശേഷം ഒരു പാത്രത്തിൻ്റെ മുകളിൽ വെച്ചിട്ട് അതിനെ പരത്തിയെടുക്കുന്നു. നല്ല കനം കുറയാനും പാടില്ല, എന്നാൽ നല്ല കനം ഉണ്ടാകാൻ പാടില്ല. വെളിച്ചെണ്ണ ചീനച്ചട്ടിയിൽ നല്ല ചൂടാവണം, തിളക്കണം. നല്ല ചൂടായതിന് ശേഷം നമ്മൾ പരത്തി വെച്ച പത്തിരി അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ പത്തിരി പരത്തി വെച്ച neypathiri ഇട്ട് കൊടുക്കുന്നതാണ്. അതിന് ജസ്റ്റ് ഒന്ന് അരിപ്പ കയ്യിൽ കൊണ്ട്, അരിപ്പ സ്പൂണ് കൊണ്ട് തട്ടി തട്ടി കൊടുക്കുന്നു. അതിനെ കുത്തി അതിനെ പൊട്ടിക്കാൻ പാടില്ല. പതുക്കെ പതുക്കെ അതിനെ തട്ടി തട്ടി കൊടുക്കുക. തിരിച്ചും മറിച്ചും ഇട്ട് തട്ടിക്കൊട്ട് കൊടുക്കുക. അപ്പോൾ ജസ്റ്റ് ഒരു കളർ ചേഞ്ച് വരും, ചെറിയൊരു യെല്ലോ കളർ വരും. അപ്പോൾ അതാണ് അതിൻ്റെ പാകം. രണ്ട് വശവും നല്ലോണം പൊള്ളി കുമിളയായി പൊന്തി വന്നിട്ടുണ്ടാവും. അപ്പോൾ നമുക്കത് കാണാൻ സാധിക്കും. അപ്പോൾ അതാണ് അതിൻ്റെ പാകം. കട്ടി അധികമാകാൻ പാടില്ല neypathiri പരത്തുമ്പോൾ. അപ്പം ഉള്ളി വേവ് കുറവായിരിക്കും. അപ്പം ചെറിയ കനം അധികം കുറയാനും പാടില്ല, നന്നായി കൂടാനും പാടില്ല. ചെറിയ മീഡിയം സൈസിൽ പരത്തിയെടുക്കുക. തിരിച്ച് മറിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളെ പത്തിരി ഏകദേശം റെഡിയായി എണ്ണയിൽ നിന്ന് കോരി മാറ്റുന്നു. അതുപോലെ തന്നെ അടുത്തതും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഒന്നും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചൂട് എണ്ണ നല്ല തിളച്ചിട്ട് തന്നെ ഉണ്ടാവണം. ഫ്ലെയിം കുറക്കാൻ പാടില്ല. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് വേണം ഇതുണ്ടാക്കാൻ. നല്ല എണ്ണേൻ്റെ നല്ല ചൂടുണ്ടെങ്കിൽ മാത്രമേ നന്നായി പൊങ്ങി വരികയുള്ളൂ. പിന്നെ നല്ലോണം ഉള്ളു വേവേണ്ടത് ഉള്ളത് കൊണ്ട് നമ്മൾ ജസ്റ്റ് തട്ടി തട്ടി കൊടുക്കുന്നു. പിന്നെ തിരിച്ചിട്ട് അതുപോലെ പിന്നെയും തട്ടി തട്ടി കൊടുക്കുന്നു. നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയാണ് രണ്ട് പ്രാവശ്യം ചുട്ട് കാണിച്ചു തരുന്നത്. neypathiri പൊന്തി പൊന്തി വരുന്നുണ്ട്. ഏകദേശം neypathiri ആവാനായിട്ടുണ്ട്. ഉള്ളിയും പെരുംജീരകവും തേങ്ങയെല്ലാം വെന്ത് അതിൻ്റെ ടേസ്റ്റ് പ്രത്യേക ടേസ്റ്റാണ് neypathiri. അത് ഏകദേശം ആയിട്ടുണ്ട് നമ്മളെ neypathiri.
അപ്പോൾ നമ്മൾ ടേസ്റ്റി neypathiri ready ആയിട്ടുണ്ട്. ചിക്കൻ്റെയും ബീഫിൻ്റെ ഒപ്പം കഴിക്കാൻ അടിപൊളിയാണ്. Thank you.